അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. മുന്നോട്ട് പതിയെ നീങ്ങിയ വണ്ടി ഉരസിക്കൊണ്ട് പിന്നിൽ നിന്നുള്ള ആ വണ്ടി അതിവേഗം കയറിപ്പോയപ്പോൾ ശക്തിയൊന്ന് പതറി. അവന്റെ കയ്യിൽ നിന്നും വണ്ടി പാളിയതറിഞ്ഞ് ഡേവി മുന്നോട്ടാഞ്ഞു. എന്താടാ, എന്താ പറ്റിയേ? തങ്ങൾക്ക് മുന്നേ കയറിപ്പോയ വണ്ടിയിൽ നിന്നും ഒരു കൈ പുറത്തേക്ക് നീളുന്നു. അതിന്റെ വിരലുകൾ ഒരു അശ്ലീല ചിഹ്നം കാണിച്ചതും കണ്ട് ശക്തി ഡേവിഡിനെ നോക്കി. പിന്നാലെ വിട്ടോ ശക്തി, ഇനി ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ബാക്കിയെല്ലാം. പറഞ്ഞു തീരും മുമ്പ് വെടിയുണ്ട പോലെ മുന്നോട്ട് കുതിച്ച വണ്ടിയിൽ സീറ്റ് ബെൽറ്റ് മുറുക്കി ആവേശത്തോട് നിളകിയിരുന്നു ആന്റോ. അധികം ആളില്ലാത്തൊരു വഴിയിലേക്ക് മിന്നൽ വേഗത്തിൽ മുമ്പേ പോകുന്ന വണ്ടി ഉരസിക്കൊണ്ട് വണ്ടി കുറുകെ നിർത്തുമ്പോൾ ശക്തിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആന്റോയും ശക്തിയും ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എതിരെയുള്ള വണ്ടിയിൽ നിന്ന് എന്തോ വിളിച്ചലറിക്കൊണ്ട് ശക്തിക്ക് നേരെ വിരൽ ചൂണ്ടുന്നവനെ കണ്ട് ഡേവിഡിന്റെ കണ്ണുകൾ വിടർന്നു. കാത്തിരുന്ന് കിട്ടിയരെ കൗതുകത്തോടെ വീക്ഷിക്കുന്ന വേട്ടക്കാരനെ പോലെ ഡേവിഡ് പിന്നിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി. തട്ടിക്കയറുന്നവനെ കുത്തിന് പിടിച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ആന്റോയെ കണ്ടതോടെ ഡേവിഡ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ശക്തിക്ക് നേരെ വിരൽ ചൂണ്ടി നിന്നവൻ പിന്നിലൂടെ വന്ന ഡേവിഡിനെ കണ്ടില്ല. ആൽബിയെ! തന്റെ തൊട്ടു പിന്നിൽ നിന്ന് കേട്ട വിളി അതാരുടെയും തിരിച്ചറിഞ്ഞ നിമിഷം അവൻ വെട്ടിത്തിരിഞ്ഞു. തിരിഞ്ഞു നോക്കി ആൽബിയുടെ മുഖം വിളറി വെളുത്തു. ഡേവിഡ്! ആന്റോയെ, നീ ഇനി വഴക്കൊന്നും പറയാൻ പോണ്ട. ഇത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട കൊച്ചനാ. നീ നമ്മുടെ നാൻസി കൊച്ചിനെ കല്യാണം കഴിക്കായിരുന്ന കൊച്ചനാ, അറിയില്ലേ? ആന്റോയുടെയും ശക്തിയുടെയും മുഖം ഒരുപോലെ വിടർന്നു. ആ, അതെങ്ങനെ ശരിയാവൂടാ ഡേവിയെ? ഈ ചെക്കനങ്ങ് അമേരിക്കയിലാണെന്നല്ലേ പറഞ്ഞു. ഡേവിഡ് ഉറക്കെ ചിരിച്ചു. ആൽബിയുടെ കണ്ണുകളിൽ ഭീതി നിറഞ്ഞു. അവിടെ ഇവിടെയെല്ലാം വരെ ഇവനെന്താ കുമ്പിടിയാണോ? അവിടെയും കണ്ട് ഇവിടെയും കണ്ട് ആകെ ബഹളമായ സ്ഥിതിക്ക് നമുക്ക് ആൽബിച്ചാനെയും കൊണ്ടുപോയി സത്യാവസ്ഥയ്ക്കൊന്ന് അറിഞ്ഞ് തിരിച്ചു കൊണ്ടുവരാം. എന്താ നിന്റെ അഭിപ്രായം ശക്തി? ശക്തി ചിരിയോടെ ആൽബിയുടെ തോളിൽ കൈവച്ച്. വേറൊരു കല്യാണം മുടങ്ങിയ കഥയിലല്ലോ ഡേവി നമുക്കറിയേണ്ടത്. അമേരിക്കയിൽ പോയ കാര്യം അറിയണ്ടേ? എല്ലാ കഥകളും കേട്ട് വരാൻ കുറെ സമയം വേണം. ഈ ആളും പേരുമില്ലാത്ത വഴിയിൽ നിന്ന് കഥ കേൾക്കാൻ ഒരു രസമില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് സെറ്റാക്കി കൂട്ടത്തിൽ നാൻസി അന്നമ്മച്ചിയൊക്കെ വിളിച്ച് പള്ളി കമ്മിറ്റിക്കാരെയും പട്ടക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി ആൽബി ചായനെ തിരിച്ചു വരെ ഒരു ആഘോഷാക്കാന്നേ. കൂട്ടത്തിൽ തോൽവി സമ്മതാണെങ്കിൽ മാത്രം പത്രോ ചായന്റെ കല്ലറക്കുമ്പിലൊരു കുമ്പസാരവും. ആൻഡോ പല്ലടിച്ചുകൊണ്ട് ആൽബിയെ മുന്നോട്ട് തള്ളി. കൂടെ വന്നവരൊക്കെ കാറിനുള്ളിൽ നിന്ന് ഈ രംഗങ്ങൾ ഭീതിയോടെ വീക്ഷിക്കുന്നുണ്ട്. അവരും തന്നെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷ ആൽബിയിൽ നിന്ന് അസ്തമിച്ചു. ഒന്ന് കുതിരാൻ ശ്രമിച്ചു ആൽബി. എന്നാൽ ഒരു പൂച്ചക്കുഞ്ഞിനെ തൂക്കിയെടുക്കുന്ന ലാഘവത്തോടെ അവനെ തൂക്കിയെടുത്ത് കാറിലേക്ക് എറിഞ്ഞു ശക്തി. പിന്നാലെ ആൻഡോയും ഡേവിഡും വണ്ടിയിലേക്ക് കയറി. ഒരു കുലുക്കത്തോടെ വണ്ടി ഇടവഴി കടന്ന് മെയിൻ റോഡിലേക്ക് കയറി കുതിച്ചു പാഞ്ഞു. മേഴ്സിയുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളെ വകവെക്കാതെ ആന്റണി അകത്തേക്ക് കയറി. കൊച്ചിനെ കൊണ്ട് അമ്മച്ചിയുടെ കൈ കൊടുത്തിട്ട് വാ. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അയാൾ ഷർട്ട് ഊരി. കേൾക്കാത്ത ഭാഗത്തിലിരിക്കുന്ന മേഴ്സിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ മുരണ്ടു. എന്താടി പറഞ്ഞനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കൊണ്ട് കൊടുത്തേച്ചു പാടി.
അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ മേഴ്സി ഒന്ന് പിടഞ്ഞു. കുഞ്ഞുണർന്നുറക്കെ കരഞ്ഞു. അവന്റെ ചുണ്ടിലേക്ക് മുലക്കണ്ണ് തിരികെ കൊടുത്തുകൊണ്ട് അവൾ കാൽ നീട്ടി ഭിത്തിയിൽ ചാരി ഇളകിയിരുന്നു. കണ്ണുകൾ അടച്ചു. ആന്റണി അലറി. മേഴ്സി കണ്ണുതുറന്നു. ശബ്ദം ഉയർത്തിയ കാരണം അന്വേഷിക്കാൻ വരുന്നവരോട് കാര്യം കാര്യമായി തന്നെ പറയും ഞാൻ. അതാർക്കാണ് കൂടുതൽ നാണക്കേടെന്ന് ആലോചിച്ച് വേണം അമിത പ്രഹസനങ്ങൾ കാണിക്കാൻ. മേഴ്സി പറഞ്ഞിട്ട് ആന്റണി അവളെ തുറിച്ചു നോക്കി. എന്താടി നിന്റെ ചൂടൊക്കെ പോയോ? പോയെങ്കി പറ, ഞാൻ വേറെ നോക്കാം. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ആന്റണി കിടക്കയിലേക്കിരുന്നു. മേഴ്സി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഇത് കേട്ടാ തോന്നും ഇതിനു മുമ്പൊന്നും പോയിട്ടില്ലെന്ന്. തികഞ്ഞ ശാന്തതയോടെ മേഴ്സി പറഞ്ഞ വാക്കുകൾ തന്റെ ഹൃദയത്തിൽ വേലിയേറ്റം സൃഷ്ടിച്ചത് ആന്റണി അറിഞ്ഞു. എന്താടി നീ പറഞ്ഞു? അയാൾ അവൾക്ക് നേരെ ആഞ്ഞു. ഞാൻ പറഞ്ഞ സത്യം, പരമമായ സത്യം. നിങ്ങളെന്താ വിചാരിച്ച് എനിക്കൊന്നും അറിയില്ലെന്നോ? എൻ്റെ ശരീരത്തിലൊന്ന് കയറി ഇറങ്ങുമ്പോൾ നിങ്ങൾ അവശേഷിപ്പിച്ചു പോകുന്ന മുറിവുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. പക്ഷെ അവയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഉച്ചമയക്കത്തിൽ ഉടുതുണി ഉരിഞ്ഞ് മലർന്നു കിടക്കുമ്പോൾ നിങ്ങളുടെ പുറത്തും ശരീരത്തിലും കാണുന്ന പാടുകളും ചോര പൊടിയുന്ന നക്ഷത്രങ്ങളും ലവ് ബൈറ്റുകളും കാണുമ്പോൾ അത് എവിടെ നിന്നുണ്ടായി എന്ന് ചിന്തിക്കാൻ കഴിവില്ലാത്തൊരു പെണ്ണല്ല ഒരു ഭാര്യയും. പ്രത്യേകിച്ച് ഒരിക്കൽ പോലും ഒരു തരത്തിൽ നിങ്ങളെ വേദനിപ്പിക്കാതെ കീഴടങ്ങുന്ന എനിക്ക് അത് ഒറ്റ നോട്ടത്തിൽ അറിയാം. ആവേശമല്ല, സ്നേഹമാണ് എനിക്ക്. അപ്പം മുറിവുകൾ കുറയും. ആന്റണിക്ക് കണ്ണുനീർ പോലെ തോന്നി. അയാൾ എഴുന്നേറ്റ് ഷർട്ട് എടുത്തിട്ട് പുറത്തേക്കിറങ്ങി. മേഴ്സി കണ്ണുകൾ അടച്ചു. കണ്ണുനീർ ധാരധാരയായി അവിടെ കവിളിൽ വീണ് പടർന്നു. അപ്പൊ നിനക്ക് അവള് വേണ്ടായിരുന്നോ? ആന്റോ ആൽബിയുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. പിന്നെ എന്തിനാ നീ വിവാഹത്തിന് സമ്മതിച്ച്? എന്നെ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മിച്ചായിട്ട് പപ്പയുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അവസാന വർഷത്തെ ചില പേപ്പറുകൾ നഷ്ടമായെന്ന് തുടർന്ന് എനിക്ക് മുന്നോട്ട് പ്രാക്ടീസ് ചെയ്യാനും കഴിഞ്ഞില്ല. ആ സമയം പപ്പയുടെ ബിസിനസ് വളരെയധികം താഴേക്ക് പോയിരുന്നു. എല്ലാ മേഖലയിലും നഷ്ടം ഒരു തുടക്കത്തെയായി. പല കടങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വളരെ വലിയൊരു തുക ആവശ്യമായിട്ട് വന്നു. അപ്പോഴാ പത്രത്തിലെ ഈ വാർത്തകളൊക്കെ ഞങ്ങൾ അറിഞ്ഞ്. അപ്പൻ്റെയും നാൻസിയുടെ അപ്പൻ്റെയും സൗഹൃദം മുതലായിക്കൊണ്ട് ഈ അവസരത്തിൽ ആ ബന്ധോർപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച ശേഷം നാൻസിയുടെ പപ്പ ചില കാര്യങ്ങൾ അപ്പനോട് പറഞ്ഞു. സ്വത്തുക്കളൊന്നും നാൻസിയുടെ പേരിലല്ലെന്നും കേസും കൂട്ടുമായി നടന്നതിനാൽ ഭാരിച്ച സ്ത്രീധനൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് നാൻസിയുടെ അപ്പൻ ഞങ്ങൾ അറിയിച്ചു. അതോടപ്പന് ഈ കല്യാണത്തിൽ തീരെ താല്പര്യമില്ലാതെയായി. അങ്ങനെ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ നിന്ന് തലയൂരണമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ഡേവിഡ് പള്ളിമുറ്റത്ത് വെച്ച് നാൻസിയായിട്ട് സംസാരിച്ച്. അതൊരു പ്രശ്നമാക്കി ഞാൻ ആന്റണിയോട് അവതരിപ്പിച്ചപ്പോൾ ഞങ്ങളുടെ കല്യാണം നടക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത മട്ടിലായിരുന്നു ആന്റണിയുടെയും പ്രതികരണം. അതോടെ ഈ കാരണം പറഞ്ഞ് ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനമായി. പക്ഷേ നാൻസിയുടെ അപ്പൻ ആത്മഹത്യയെന്ന് പ്രതീക്ഷിച്ചില്ല. മുഖമടച്ച് കിട്ടിയ അടിയിൽ തന്നെ തല പിളർന്നു പോയതുപോലെ തോന്നിയ ആൽബിക്ക്. പിന്നെ എന്ത് വിചാരിച്ചടാ നീ? ആ അപ്പൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു കരുതിയോ? നിന്നെയല്ല, നിന്റെ അപ്പനെയോ അല്ല, നിന്റെ അപ്പന്റെ സൗഹൃദ ആ മനുഷ്യൻ വിശ്വസിച്ചത്. അതൊന്നു മാത്ര നീയൊക്കെ ചതിക്കില്ലെന്ന് ഉറപ്പിക്കാൻ ആ മനുഷ്യനെ പ്രേരിപ്പിച്ച്. എന്നിട്ട് ചാവുമണിയടിച്ച് പള്ളിപ്പറമ്പിലേക്ക് കെട്ടിയെടുത്തപ്പോ പോലും തെറ്റ് തിരുത്തണം തോന്നാതെ ആഘോഷിച്ച് നടന്ന നിനക്ക് മാപ്പില്ലടാ. നിന്നെ ഞാൻ കൈതക്കലെ മുറ്റത്ത് കൊണ്ടുചെല്ലും.
നീയും നിന്റെ ആന്റണി ചായനും ഉൾപ്പെടെ സകല നന്ദിയിട്ട നായ്ക്കളെയും കൊണ്ട് അന്നപ്പിച്ചിട്ട് മുന്നിൽ കൊണ്ട് നിർത്തും ഞാൻ. നീയൊക്കെ കാരണം ആത്മാവ് അഭിമാനവും നഷ്ടപ്പെട്ട അവർ തീരുമാനിക്കട്ടെ നിന്നൊക്കെ ഇനി എന്ത് ചെയ്യണമെന്ന്. മുറ്റത്തുനിന്നും കാറ് പുറത്തേക്ക് ഇറക്കിയപ്പോഴാണ് ആന്റണി ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണെന്ന് ശ്രദ്ധിച്ച് അരിശത്തോടെ അങ്ങോട്ട് നടന്നു ചെന്ന് ഗേറ്റ് തുറന്ന് തിരിഞ്ഞതും വെടിയുണ്ട പോലെ ഒരു വണ്ടി അകത്തേക്ക് ഇരച്ചു കയറി. ഞെട്ടിലോടെ ആന്റണി പിന്നിലേക്ക് ചാടി. ആരുടെ ചാവിന് പോടാ? ആന്റണി അലറി. അപ്പോഴേക്കും വണ്ടി പോർച്ചിൽ കയറി നിന്നിരുന്നു. അതിൽ നിന്ന് ആന്റോ ഇറങ്ങി. ശക്തിയുടെ വണ്ടിയായിരുന്നതിനാൽ ആന്റണിക്ക് ആരാണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ചാവൊക്കെ കഴിഞ്ഞില്ല ചായ, അതോ ഇനി ആരെങ്കിലും തട്ടാനാ ചായ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ആന്റോ ഉറക്കെ ചോദിച്ചോടെ തോട്ടത്തിലെ പണിക്കാർ അങ്ങോട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. നിനക്കൊക്കെ എന്താടാ കൈതക്കല മുറ്റത്ത് കാര്യം? ആന്റണി അരിശത്തിൽ ഉടുപ്പിന്റെ കൈ തീർത്തേറ്റുകൊണ്ട് മുന്നോട്ട് ചെന്നു. കാര്യമുണ്ടല്ലോ, കാര്യഗൗരവം അറിയിക്കുന്ന ഒരു കാര്യം. ഈണത്തിൽ പറഞ്ഞുകൊണ്ട് ആന്റോ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി പിടിച്ചു. ആരാണോ ബെല്ലടിച്ച് വിളിക്കുന്നത്? ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ഞാനാ. നിനക്കൊക്കെ വല്ലതും പറയാനുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാ മതി. ആന്റണി പറഞ്ഞിട്ട് ആന്റോ ചിരിച്ചു. അത് കൊള്ളാം, അത് പിന്നെ ഞങ്ങൾക്ക് അറിയത്തില്ലായോ? അജയ് വന്നാട്ടെ, അച്ചായനോട് അല്ലെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അതാ നിലവിലെ അവസ്ഥ. ഞങ്ങൾക്ക് അകത്തോട്ട് കയറാവോ ചായ? അപ്പോഴേക്കും വാതിൽ തുറന്ന് നാൻസിയും പിന്നാലെ അന്നമ്മയും പുറത്തേക്ക് വന്നു. വേണ്ട, നിന്നൊക്കെ വീട്ടിൽ കയറ്റിയിരുത്താൻ കൊള്ളത്തില്ല, ഇവിടെ നിന്ന് പറഞ്ഞോണ്ടാ മതി. ആന്റണി വലിയ താല്പര്യമില്ലാത്ത പോലെ പരുഷമായി പറഞ്ഞു. അയ്യോ, അങ്ങനെ പറയില്ല ചായ. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഞങ്ങള് വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന ഒരാളെയും കൊണ്ടാ വന്നിരിക്കുന്നത്. എങ്കിലും അച്ചായന്റെ വാക്കിൽ മാറ്റം ഉണ്ടായേക്കും. ശക്തി ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ ഡേവിഡും. ആഹാ, എല്ലാവന്മാരും ഉണ്ടല്ലോ. ആന്റണിയുടെ അഭിപ്രായം ശ്രദ്ധിക്കാതെ ഡേവിഡ് അന്നമ്മയെ നോക്കി. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളെന്റെ അമ്മച്ചിയുടെ സ്ഥാനത്താ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാവണം എന്നെ തലപോകാൻ പൊന്നും കുരിശ് നേർന്നിട്ടും എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം അന്നും ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. കൈതക്കൽ പത്രോസും ആലക്കൽ തോമസും വലിയ കൂട്ടുകാരായിരുന്നു. കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് പഠിച്ചു വളർന്നവരായിരുന്നു. ആ സൗഹൃദം ഒരു കലർപ്പില്ലാതെ മരണം വരെയും സൂക്ഷിച്ചവരായിരുന്നു. മരിക്കുന്ന അവസാന ദിവസത്തിലും അച്ചായൻ എൻ്റെ അപ്പച്ചനോട് സംസാരിച്ചിരുന്നു. നാൻസിയുടെ കല്യാണം മുടങ്ങി തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാര്യം. ആത്മാർത്ഥ സുഹൃത്ത് പോലും ചതിച്ചെടുത്ത് ഇനി ആരും ഇവിടേക്കൊരു വിവാഹാലോചനയായിട്ട് വരില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ ആ കല്യാണം മുടങ്ങിയതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. എന്താണെന്ന് അറിയാലോ, കൈതക്കലെ മൂത്ത മരുമകന്. ഡേവിഡ് ആന്റണിയെ നോക്കി. ആ കാരണം എന്താണെന്ന് കൈതക്കലെ മൂത്ത മരുമകന് മാത്രമല്ല, ഈ നാട്ടിലെ കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം. നിന്നോടൊപ്പമുള്ള ഇവളുടെ അഴിഞ്ഞാട്ടം അല്ലാണ്ടെന്ത്? ആന്റണി പുച്ഛത്തോടെ പറഞ്ഞു. നാൻസി ആന്റണിയെ തുറിച്ചു നോക്കി. അല്ലേ പിന്നെ കല്യാണം ഉറപ്പിച്ച കൊച്ചിന് അവിടെ ചെക്കൻ തൊട്ടരികെ നിൽക്കുമ്പോ ചേച്ചി കൊണ്ടു നടക്കുന്നവനായിട്ട് എന്ത് സല്ലാപം? ആൽബിനോട് സംസാരിച്ച ഈ കാര്യം ഇവര് തമ്മിൽ അടുപ്പുണ്ടെന്ന് അവനോട് അപ്പനോട് ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിരുന്നു. എന്നിട്ട് അവർ വിശ്വസിക്കാത്ത സാഹചര്യത്തിൽ കണ്ണീ നേരെ കണ്ടു. പിന്നെ എന്തിനാ അത് വിശ്വസിക്കാതിരിക്കണമെന്നാ അവനെന്നോട് ചോദിച്ച്. ആന്റണി സ്വരമുയർത്തി. കഴിഞ്ഞോ ആന്റണിയുടെ അഭിപ്രായ പ്രകടനം?
ഡേവിഡ് അവനെ നോക്കി. തന്റെ കണ്ടുപിടുത്തങ്ങളും ന്യായവാദങ്ങളും നിരത്തി കഴിഞ്ഞ സ്ഥിതിക്ക് എന്തുകൊണ്ടാ കല്യാണം മുടങ്ങിയെന്നുള്ള യഥാർത്ഥ കാരണം നമുക്ക് ആൽബിയോട് തന്നെ ചോദിക്കാം. ഡേവിഡ് പറഞ്ഞു കേട്ടപ്പോൾ കണ്ണിൽ ഇരുട്ടുകയറും പോലെ തോന്നിയ ആന്റണിക്ക് ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്ന കുറച്ച് മനുഷ്യർക്ക് മുന്നിലേക്ക് തലകുനിച്ചുകൊണ്ട് ഇറങ്ങി വന്നു ആൽബി. അന്നമ്മ പകച്ചു നിന്നു. നാൻസി അവനെ തുറിച്ചു നോക്കി. ജനാലയിലൂടെ ആൽബിയെ കണ്ട മേഴ്സി കുഞ്ഞുമായി താഴേക്ക് ഓടിയിറങ്ങി. പറഞ്ഞു കൊടുക്കടാ, കല്യാണം മുടങ്ങാൻ എന്തായിരുന്നു നിന്റെയൊക്കെ കാരണമെന്ന്? ഒരു പാവത്തിനെ കൊലക്കൊടുക്കാൻ കാരണം എന്തായിരുന്നു എന്ന്? ഇനിയും അടികൊണ്ടാൽ താൻ മരിച്ചു പോകുമെന്ന് ആൽബിക്ക് ഉറപ്പായിരുന്നു. പുറമേ ചതവുകളും പാടുകളൊന്നുമില്ലെങ്കിലും അകം മുഴുവൻ നന്നായി പെരുമാറിയിട്ടുണ്ട്. അത് നാൻസിക്ക് ഞങ്ങൾ വിചാരിച്ചത്ര സ്ത്രീധനം കിട്ടില്ലെന്ന് ഉറപ്പായതിനാൽ ഡേവിഡിന്റെ പേര് പറഞ്ഞ് ഒഴിവായതാ. ആൽബി പിറുവിറുത്തു. അന്നമ്മ മുറ്റത്തേക്ക് ഇറങ്ങി. പറഞ്ഞാ പോരായിരുന്നു മോനെ നിനക്ക്. എൻ്റെ അച്ഛൻ എന്ത് വേണമെങ്കിലും തരുമായിരുന്നല്ലോ. കല്യാണത്തിനൊന്നും തരുന്നില്ലെന്ന് കരുതിയത് മറ്റൊന്നും കൊണ്ടല്ല. നാൻസിയുടെ വിവാഹത്തിന് വെച്ചിരുന്ന പൈസ മുഴുവൻ ജാൻസിയുടെ കാര്യത്തിനും കേസും കോടതിയായിട്ട് ചെലവായി പോയി. പക്ഷേ ജാൻസിയുടെ സ്വർണവും നാൻസിയുടെ സ്വർണവും ഏകദേശം 90 പവനോളം വരും. അതിനുശേഷം മേഴ്സിക്കും നാൻസിക്കും തുല്യമായിട്ട് ഈ കാണുന്നെല്ലാം വീതിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. പണ്ട് ജാൻസി മോളുടെ പേരിൽ വസ്തുക്കൾ എഴുതിയെങ്കിലും അത് ഞങ്ങളുടെ കാലശേഷം അവൾക്ക് അവകാശം കിട്ടുന്ന രീതിയിലായിരുന്നു. ഇപ്പം അവൾ മരിച്ച സ്ഥാനത്ത് ഉള്ളതെല്ലാം രണ്ട് പെൺമക്കൾക്കും കൂടി വീതിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. നമ്മളെന്ത് കൊടുക്കുമെന്ന് കൃത്യമായി പറയണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് ഞാനാ പറഞ്ഞ്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർക്ക് കുറച്ചിലായി പോയാലോ, രണ്ടും നമ്മുടെ മക്കളല്ലേന്ന്. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച മനുഷ്യന് മക്കൾക്ക് വേണ്ടി തന്നെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്ത്. അന്നമ്മ മുഖം പൊത്തിക്കൊണ്ട് നിലത്തേക്കിരുന്നു. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അമ്മച്ചി, എന്നോട് ക്ഷമിക്ക്. ഒരു കാറ്റുപോലെ കുതിച്ചു വന്ന് നാൻസി അവന്റെ ഇടുപ്പിൽ പിടിച്ചുലച്ചു. ഞങ്ങൾ ക്ഷമിക്കാം, എല്ലാം മറക്കാം. പകരം നീ ഞങ്ങളുടെ അപ്പച്ചനെ തിരികെത്താ. നിനക്കറിയോ, ഞങ്ങളുടെ സന്തോഷവും സൗഭാഗ്യവും സമാധാനവും എല്ലാം കൂടിയാ പള്ളിപ്പറമ്പിൽ കൊണ്ട് കുഴിച്ചു മൂടിയത്. കല്ലറക്കുള്ളിലെ ഇരുട്ട് തന്നെയാ ഈ വീടിനകത്തും. പെണ്ണിനെ മതി ബന്ധം മതി എന്നൊക്കെ പറഞ്ഞ് നീ വാശി പിടിച്ചല്ലേ നിന്റെയും നിന്റെ അപ്പൻ്റെയും പഞ്ചാര വാക്കുകൾ കേട്ട് വിശ്വസിച്ചുകൊണ്ടല്ലേ ഞങ്ങളുടെ കുടുംബം അനാഥായി പോയത്. ആൽബി ദേഷ്യത്തോടെ അവളെ പിടിച്ചു മാറ്റി. എല്ലാ തെറ്റുകുറ്റം അങ്ങനെ ഞങ്ങളുടെ പേരിൽ പഴിചാരണ്ട. ദാ ഈ നിൽക്കുന്ന നിന്റെ ഏട്ടനോടൊപ്പം കല്യാണത്തിന് പിന്മാറുന്ന കാര്യം സംസാരിച്ചപ്പോ നിന്റെ ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞു അതൊരു നല്ല തീരുമാനമാണ്, അല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ട അവസരം ഉണ്ടായിരുന്നു എന്ന്. ചോറിവിടെയും കൂറവിടെ എന്ന പോലെ സ്വന്തം ചേച്ചിയെ തന്നെ ഇല്ലാതാക്കിയിട്ടും ആലക്കൽ ഡേവിഡിനോടാണ് അവൾക്ക് താല്പര്യമെന്ന്. ഈ കല്യാണം നടക്കാൻ താല്പര്യമൊന്നും ഇങ്ങേർക്കും ഇല്ലായിരുന്നു. ഒറ്റയ്ക്കെല്ലാം വിഴുങ്ങാനുള്ള മരുമകന്റെ തന്ത്രം നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാ എൻ്റെ അപ്പം പിന്മാറിയത്. ഞങ്ങൾ വന്നു കയറിയവരാ ഇയാളും. അപ്പൊ കൊടുക്കേണ്ടത് ഇയാളുടെ വാക്കിനല്ലേ? വീട്ടിലുള്ളവരെല്ലാം ന്യായീകരിച്ചല്ലേ സംസാരിക്കുള്ളൂ. പുറത്തുള്ളവരത്തിനോട് ചോദിച്ചാലല്ലേ സത്യം അറിയാൻ പറ്റൂ. ആൽബി ചീറി. അന്നമ്മയും നാൻസി ഒരുപോലെ ആന്റണിയെ നോക്കി. ഡേവിഡ് നാൻസിയുടെ കൈപ്പിടിച്ച് ആന്റണിയുടെ മുന്നിലേക്ക് നിർത്തി. കുറെ നാളെ ഞാൻ സഹിക്കുന്നു, കേൾക്കുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാ ഞാൻ ഇവളും തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ വാദിക്കുന്നത്? അതിന് തക്കതായിട്ടുള്ള എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്? ഡേവിഡിന്റെ സ്വരമുയർന്നു. ജാൻസി, അവളാ ഇവൾക്ക് നിന്നോട് പ്രണയാണെന്ന് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞു. ആന്റണി പറഞ്ഞു കേട്ട് മേഴ്സി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. ജാൻസിയോ? വിശ്വാസം വരാത്ത പോലെ ഡേവിഡ് വീണ്ടും എടുത്തു ചോദിച്ചു. അതെ, നീ അവൾക്ക് പിന്നാലെ നടന്ന കാലത്ത് നിന്റെ സങ്കടങ്ങളെ കുറിച്ച് ഓർത്ത് വേദനിച്ചതും വേദനിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ആശ കൊടുക്കരുതെന്ന് ഉപദേശിച്ചതും നിനക്ക് വേണ്ടി വാദിച്ചൊക്കെ ഇവളായിരുന്നു. അന്നൊക്കെ ജാൻസി പറയായിരുന്നു, ഡേവിഡിനെ പറ്റി സംസാരിക്കുമ്പോഴൊക്കെ നാൻസിയുടെ സ്വരത്തിൽ വല്ലാത്ത ആവേശവും കണ്ണിൽ നിറയുന്ന പ്രണയം കാണാൻ കഴിയുമായിരുന്നു എന്ന്. ആന്റണി അത് പറയുമ്പോൾ നാൻസിയുടെ ചിന്തകൾ പിന്നോട്ട് പാഞ്ഞു. ആന്റണി താൻ പറഞ്ഞതായി പറയുന്നെല്ലാം ശരിയാണ്. പക്ഷേ പ്രണയം കൊണ്ട് ആരെയും വേദനിപ്പിക്കരുത് എന്നൊരു മുൻവിധിയോടുകൂടിയാണ് അന്ന് താൻ ജാൻസിയെ ഉപദേശിച്ചത്. ഡേവിഡിന് പകരം ആരായിരുന്നാലും താൻ അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ ജാൻസി തന്റെ കണ്ണുകളിൽ കണ്ടെന്ന് പറയുന്ന പ്രണയം, സ്വരത്തിൽ തിരിച്ചറിഞ്ഞ ആവേശം, അതിലെത്രമാത്രം സത്യമുണ്ടെന്ന് നാൻസി ആലോചിക്കവേ കണ്ണുകൾ പോലെ ഇമച്ചിമാർ മറന്നു നിൽക്കുന്നവളെ തുറിച്ചു നോക്കി ഡേവിഡ്. എനിക്കെന്നെ തെറ്റിയിരുത്താനുള്ള ഒരു അവസരം തന്നെ നാൻസി. പെട്ടെന്നുള്ള ആൽബിയുടെ പ്രതികരണം കേട്ട് ഡേവിഡ് അവനെ നോക്കി. അമ്മച്ചി, എനിക്കൊന്നും വേണ്ട, ആൻസിയെ മാത്രം മതി. ആൽബി പറഞ്ഞിട്ട് ആന്റണി പോലും ഞെട്ടിത്തെറിച്ചു പോയി. വലിയ പാപം ഞാൻ ചെയ്തു. നാൻസിയുടെ അപ്പച്ചൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയില്ല. ആൽബി കരയുന്ന ഭാവത്തിൽ പറഞ്ഞു. വേണ്ട മോനെ, നിന്നോട് ഞങ്ങൾക്ക് പകയുമില്ല വിദ്വേഷവുമില്ല. ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അതും ന്യായമായിരിക്കും. എല്ലാം നിലനിൽപ്പിന് വേണ്ടിയാ. അച്ചായൻ അത്രേ ആയുസുള്ളൂ എന്ന് ഞാൻ സമാധാനിച്ചോളാം. അല്ലെങ്കിൽ ഇതിലും വലിയ പരീക്ഷണങ്ങൾ വന്നപ്പോൾ പിടിച്ചിരുന്ന ആളല്ലേ. എന്തായാലും അതിൻ്റെ പേരിൽ നീ എൻ്റെ മോളെ കയ്യേൽക്കണ്ട. ഒരായുഷ്കാലം മുഴുവൻ വിവാഹം കഴിക്കാതെ ജീവിക്കാൻ തീരുമാനിച്ചാലും അവൾക്കുള്ളത് അവളുടെ അപ്പനുണ്ടാക്കിയിട്ടുണ്ട്. ആൽബി മുഖം കുനിച്ചു. തൻ്റെ ക്ഷമയില്ലായ്മ അപ്പൻ്റെ എടുത്തയാട്ടവുമാണ് എല്ലാത്തിനും കാരണമായത്. അല്ലെങ്കിൽ കാര്യങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഭംഗിയായി തീർന്നേനെന്ന തിരിച്ചറിവിൽ അവൻ പശ്ചാത്തപിച്ചു. എന്നാലും അമ്മച്ചി, എൻ്റെ ഒരു സമാധാനത്തിന്. അനുകൂലമായൊരു തീരുമാനമില്ലാത്ത തനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ലെന്ന രീതിയിൽ അവൻ വീണ്ടും പിറുവിറുത്തു. ആൽബിക്ക് പോവാം, കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചതിൽ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. അതിനപ്പുറം ഈ മുറ്റത്തുനിന്ന് നീ ചവിട്ടിയേക്കുന്ന മണ്ണ് പോലും ഇവിടെ തന്നെ ഉപേക്ഷിച്ച് വേണം പോവാൻ. ഡേവി, എനിക്കും എൻ്റെ മകൾക്കും ഇനി ഇവനോടൊന്നും പറയാനില്ല. അതോടെ ആൽബിയെ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടു ഡേവിഡ്. ഞാൻ ഇവനെ ഈ മുറ്റത്ത് കൊണ്ടുവന്ന് ഹീറോയിസം കാണിക്കാനോ ഇവിടുത്തെ പെണ്ണുങ്ങളുടെ മുമ്പിൽ വലിയ ആളാവാനോന്നല്ല. ഞാൻ കാരണമാണ് ഇവിടെ കല്യാണം മുടങ്ങിയെന്ന് കൈതക്കലെ മരുമകൻ പറഞ്ഞെടുക്കുന്നതായിട്ട് അറിഞ്ഞപ്പോ അതിനൊരു ഉത്തരം വേണമെന്ന് തോന്നി. ശരിയായ കാരണം ഈ അമ്മച്ചി അറിഞ്ഞിരിക്കണം തോന്നി. ഇത്രയും നേരത്തെ ഇവൻ എൻ്റെ മുമ്പിലെത്തിച്ച കർത്താവാണ്. അല്ലെങ്കിൽ അല്പം താമസിച്ചാലും ഞാൻ ഇവനെ ഇവനിരിക്കുന്നിടത്ത് തന്നെ ഇവിടെ എത്തിക്കുമായിരുന്നു. ഡേവിഡ് പുച്ഛത്തോടെ ആന്റണിയെ നോക്കി. അകം വേവുന്ന പുററിയേണ്ടെന്ന് കരുതിയിട്ടാ ഇതൊക്കെ ഈ മുറ്റത്തുകൊണ്ട് ഒതുക്കി തീർത്ത്. ആന്റണിക്ക് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ലെന്ന് ബോധ്യപ്പെട്ട പടർന്നു കയറാൻ കാത്തിരിക്കുന്ന ഒരു പറ്റം ചെന്നായ്ക്കൾ പുറത്തുണ്ടെന്ന് എനിക്കറിയാം. കല്യാണം മുടക്കാൻ ആന്റണി കൂടി കൂട്ടുന്നതറിഞ്ഞാ പിന്നെ ഓതിയും ഒലിപ്പിച്ച് ഇവിടെ തന്നെ കൂടാ അവര്. പോയാലൊരു വാക്ക്, കിട്ടിയാലകത്ത് അന്തപുരത്തിലൊരിടം. അതാണല്ലോ ആന്റണിയുടെ കൂട്ടുകാരുടെ ഒരു രീതി. അതിനൊരവസരം ഞാനായിട്ട് നൽകുന്നില്ല. പോയേക്കോ അമ്മച്ചി. അന്നമ്മയുടെ യാത്ര പറഞ്ഞ് ഡേവിഡ് വണ്ടിയിലേക്ക് കയറുമ്പോൾ അവർ കണ്ണു തുടച്ചു. നാൻസി ഒരു പ്രതിമ പോലെ തന്നെ നിൽക്കുകയായിരുന്നു. കേട്ടതും കണ്ടതൊന്നും താൻ അറിയുന്നില്ലെന്ന പോലെ, ഒന്നിനും പ്രതികരണമില്ലെന്നതുപോലെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.